പതിറ്റാണ്ടുകളായി തന്നെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് നടൻ kishore. കിഷോറിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ അദ്ദേഹം ഇൻഡസ്ട്രികളിൽ ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇല്ലാതിരുന്നതെന്ന് അന്വേഷിച്ചു പോയവർക്ക് വലിയ ഞെട്ടുന്ന വാർത്തയാണ് പുറത്തു വന്നത്. അദ്ദേഹം ആകെ അസ്വസ്ഥനായ ഒരവസ്ഥയിലായിരുന്നു. ഒരുപാട് രോഗങ്ങൾ അദ്ദേഹത്തിന്റെ പിടിപെട്ട് സീരിയലുകളുമില്ല അഭിനയവുമില്ലാത്ത അവസ്ഥയാണ്. കുടുംബത്തിന്റെ ഒരേ ഒരു വരുമാന സ്രോതസ്സായിരുന്ന അദ്ദേഹം വീണപ്പോൾ ഒരു ബലം തന്നതും തിരിച്ച് കുടുംബം തന്നെയാണെന്ന് അദ്ദേഹത്തിന് പറയുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത് പോലുമെന്ന് അദ്ദേഹം വളരെയധികം പ്രാർത്ഥനയോടെ പറയുന്നുണ്ട്. അങ്ങനൊരു രോഗാവസ്ഥയാണ് ഇദ്ദേഹത്തിനുണ്ടായത്. രാവിലെ 5 മണിക്ക് തൈറോയിഡിനുള്ള മരുന്ന് കഴിച്ച് ദിവസം തുടങ്ങുന്ന അദ്ദേഹം 6-ന് സ്റ്റിറോയിഡ് ആദ്യ ഡോസ് എടുക്കണം. അങ്ങനെ മരുന്നുകളുടെ പിന്നാലെയുള്ള ഓട്ടമാണ് എന്ന് പറയുന്നു. ആ ഒരു ജീവിതത്തിലൂടെ പോവുകയാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ എന്തായിരുന്നു ഇദ്ദേഹത്തിന്റെ അസുഖം? രോഗാവസ്ഥ ഉൾക്കൊള്ളാൻ പൂർണ്ണമായും കഴിഞ്ഞിരുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസിന്റെ രൂപത്തിലായിരുന്നു ആദ്യ ആഘാതം സംഭവിച്ചതെന്ന് ഓർക്കുന്നു. അതിന്റെ പിന്നാലെ തന്നെ തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പീയൂഷ ഗ്രന്ഥിയിൽ ഒരു മുഴയും കണ്ടെത്തി. കടുത്ത പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നതത്ര എളുപ്പമായിരുന്നില്ല. ഭക്ഷണത്തെക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലായിരുന്നു. ആരോഗ്യമുള്ള ശരീരം ഒരു ജീവിതത്തിൽ വലിയൊരു ബലമായിരുന്നു. എപ്പോഴും പറയാറുള്ള കാര്യമായിരുന്നു kishore അത്. അഭിനയിക്കാൻ അവസരമില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കണം, അതായിരുന്നു ആഗ്രഹം. അതൊരു ആത്മവിശ്വാസമായിരുന്നു. വണ്ടി ഓടിക്കാനോ തടി പിടിക്കാനോ ഒക്കെ തന്നെ പോവാൻ ഒരു മടിയുമില്ല. ശരീരത്തിൽ കടുത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. അത് പെട്ടെന്ന് പോകുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യമുണ്ടാകുമല്ലോ. ആ അവസ്ഥയിലായിരുന്നു kishore. അതിനെ അതിജീവിച്ചിട്ടില്ല, അതൊരു സത്യം തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാകും ഇങ്ങനെ ചില അവസ്ഥകൾ. എൻ്റെ ജീവിതത്തിൽ പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നുപോയ അവസ്ഥകളെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സ്റ്റിറോയിഡിന്റെ ബലത്തിലാണ് ജീവിച്ചു പോകുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ഒരു മാസത്തെ മരുന്ന് തന്നെ വലിയ തുകയാകുമെന്ന് പറയുന്ന അദ്ദേഹമാണ് എങ്ങനെയാണ് ഒരു ദിവസം നീണ്ടു കഴിയുന്നതെന്ന് പറയുന്നു. സ്റ്റിറോയിഡ് എടുത്തു കഴിഞ്ഞാൽ 7:30 വീണ്ടും മരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻസുലിൻ. ഒരു ദിവസം 4-5 നേരം ഇൻസുലിൻ എടുക്കും. വൈകുന്നേരം 10:30 മണി വരെ ഇടവേളകളിൽ മരുന്നുണ്ട്. കുത്തി കുത്തി വയറ് മുഴുവൻ വേദനയാണെന്ന് പറയുന്നു. ഒരു ദിവസം 5 പ്രാവശ്യം കുത്തണം. അങ്ങനെ 4.5 വർഷമായി തുടർന്നു പോകുന്നു. ഇനി അങ്ങനെയാണ് ജീവിതമെന്ന് ഞാൻ തന്നെ പഠിച്ചു. ആയാസമുള്ള സീനുകളൊന്നും serial ഇല്ലാത്തതുകൊണ്ട് അഭിനയിക്കാൻ പോകുന്നുണ്ട്. മരുന്നുകൾ കൊണ്ട് പോകണം, സമയത്തിന് കഴിക്കണം, അതുമാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം മാത്രമാണ് പ്രൊഡക്ഷനോടും ഞാൻ അഭ്യർത്ഥിക്കാറുള്ളതെന്ന് താരം പറയുന്നു. രാത്രി 9 മണിയോടെങ്കിലും ഫ്രീ ആക്കണമെന്ന്. ഇപ്പോൾ അധികം വർക്കുകളില്ല, മാസത്തിൽ 2 ദിവസം മാത്രമാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ എൻ്റെ ജീവിതം ആഗ്രഹിച്ചിരുന്നത്. ഒരുപാട് നാളുകൾ എനിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. ഉറക്കമൊഴിഞ്ഞിരുന്നിട്ടുണ്ട്. നല്ല കാര്യത്തിന് അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി നിന്നു. ഇപ്പോൾ എൻ്റെ കുടുംബം എന്നെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
ഭാര്യയും മക്കളുമൊക്കെ എപ്പോഴും കാര്യങ്ങൾ അന്വേഷിക്കും. ഞാൻ കൃത്യസമയത്ത് മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നവർ അന്വേഷിക്കും. അതാണ് അവർക്ക് വേണ്ടതും അതാണ് എന്റെ സന്തോഷമെന്നും ഇപ്പോൾ kishore പറയുന്നു. നടൻ ഇങ്ങനൊരു അവസ്ഥയുണ്ടായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു എന്നാണ് നിരവധി പേർ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്.
കൂടുതൽ സിനിമ, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.